ജിമ്മി അടിച്ചു, ഉപദ്രവിച്ചു, ശരിക്കും ഉപദ്രവിച്ചു, സഹിക്കാൻ വയ്യായിരുന്നു.
ആ.
അതിന് എന്നിട്ട് അവൻ രാവിലെ ഇറങ്ങിപ്പോയി. ഇനി രാത്രി തിരിച്ചു വരുമോന്ന് പോലും അറിയത്തില്ല.
ഉം.
അന്നേരം പറഞ്ഞു എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി, പൊയ്ക്കോന്ന് പറഞ്ഞു.
ഉം.
ഇതൊക്കെ ശരിയാകും എന്നൊക്കെ പറയും.
ആ. ഉം.
ഇത് താങ്ങാൻ വയ്യാത്ത കണക്ക് എന്തോ സംഭവിച്ചു. ആത്മഹത്യ തന്നെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഇത് ആത്മഹത്യ തന്നെ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. ഇത് പറയുന്നത് മറ്റാരുമല്ല, കോട്ടയത്ത് വളരെ ദാരുണമായി കൊല ചെയ്യപ്പെട്ട എന്ന് തന്നെ ഞാൻ പറയും, കൊല ചെയ്യപ്പെട്ട ജിസ്മോളുടെ ആത്മാർത്ഥ സുഹൃത്തിന്റെ വോയിസ് ആണ് നിങ്ങളിപ്പോ കേട്ടത്. അതിന്റെ പൂർണ്ണ രൂപം ഞാൻ ഇവിടെ കൊടുക്കാം. അതായത് ഒരു 5-6 മണിക്കൂർ മുമ്പ് മറുനാടൻ മലയാളിയിൽ വന്ന ഒരു വോയിസ് റെക്കോർഡാണ്. ഓസ്ട്രേലിയയിലുള്ള സ്വന്തം കൂട്ടുകാരി jissmol വിളിച്ചപ്പോൾ തന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് പറയുന്നത്. വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. മറ്റൊന്നുമല്ല, ഈ പറയുന്ന jissmol എന്ന് പറയുന്നത് വളരെ തന്റേടിയായ ഒരു സ്ത്രീ ആയിരുന്നു. അങ്ങനെ ഒരിക്കലും ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ചാൻസും ഇല്ല. IAS-കാരുടെ ഫ്രണ്ടിൽ പോലും വളരെ ചങ്കൂറ്റത്തോടെ പോയി സംസാരിക്കുകയും അവരൊക്കെ മനുഷ്യരല്ലേ എന്ന് പറയുകയും കുടുംബ പ്രശ്നമല്ലേ ഇതൊക്കെ ഞാൻ തീർത്തുകൊള്ളാം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത jissmol ആത്മഹത്യ ഒരിക്കലും ചെയ്യില്ല എന്നാണ് പറയുന്നത്. മരണ ദിവസം സ്വന്തം ഭർത്താവിന്റെ മോങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഇത്തിരി ഓവറായിട്ട് കരഞ്ഞ് തളർന്നു വീഴുന്ന ഭർത്താവിനെയും സ്വന്തം അമ്മായി അമ്മേനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ ഭർത്താവ് ക്രൂരമായിട്ട് അവിടെ മർദ്ദിച്ചിരുന്നു എന്നുള്ളതാണ്. അതായത് സ്വന്തം ഈ ഒന്നാമത് ഇവർ നല്ല പണക്കാരാണ്, ഈ ഭർത്താവ് വീട്ടുകാർ നല്ല പണക്കാരാണ്. ജിസ്മോൾക്ക് വളരെ സാമ്പത്തികം, ഒരു ആവറേജ് സാമ്പത്തികമുള്ള ഒരു കുടുംബമായിരുന്നു. കല്യാണം കഴിച്ചപ്പോഴേ സംശയമുണ്ടായിരുന്നു, എന്തിന് ഈ പാവപ്പെട്ട പെൺകുട്ടിയെ കെട്ടി എന്നുള്ളത് ഒരു സംശയമുണ്ടായിരുന്നു. അപ്പോ അതിനുശേഷം സ്ത്രീധനം വേണ്ട എന്നൊക്കെ പറഞ്ഞ് കെട്ടിയെങ്കിലും പിന്നീട് ഈ സ്ത്രീധനത്തിന്റെ പേരിൽ എന്ത് ചെയ്തു, ഈ പറയുന്ന പീഡനം തുടർന്നു എന്നുള്ളതാണ്. ഭർത്താവിന്റെ അമ്മയും ഈ പറയുന്ന മൈനിയും ഭർത്താവിന്റെ സഹോദരിയും ചേർന്ന് കൊടും പീഡനമാണ് നടത്തിയിരുന്നത്. താങ്ങാൻ വയ്യില്ല, പറ്റുന്നില്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഈ കൂട്ടുകാരിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞതൊക്കെ കൂട്ടുകാരി ഇപ്പൊ ഓർത്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഞാൻ 2 ദിവസം അല്ലെങ്കിൽ ഇന്നലെയൊക്കെ ഇട്ട വീഡിയോ ഒക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഇത് ഒരു കൊലപാതകത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മനസ്സിലായോ? ഈ പറയുന്ന സ്ഥലത്ത് തന്നെ ഇപ്പോൾ ഈ jissmol മരിച്ച അവിടെ തന്നെ മറ്റൊരു മൃതദേഹം കൂടി പൊങ്ങി എന്നുള്ള മറ്റൊരു വാർത്ത നിങ്ങൾ അറിഞ്ഞു കാണുമോ എന്നറിയത്തില്ല. അവിടെ തന്നെ അതിന്റെ തൊട്ട് അക്കരക്കരയിൽ മറ്റൊരു പുരുഷന്റെ മൃതദേഹവും കൂടി പൊങ്ങിയിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ മരണശേഷം 24 മണിക്കൂർ ശേഷമാണ് അത് പൊങ്ങിയെന്ന അറിയാൻ സാധിക്കുന്നത്. അപ്പൊ അതെങ്ങനെ ഈ 24 മണിക്കൂർ, ഈ വെള്ളത്തിന്റെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അതെങ്ങനെ 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പൊങ്ങിയത്? ഈ മരണവും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ നമുക്കിനി അറിയേണ്ടതായിട്ടിരിക്കുന്നു. ആ മരണവും ഈ ജിസ്മോളുടെ മരണവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? വളരെ ദുരൂഹത നിറഞ്ഞ ഒരു സംഭവമായിട്ടാണ് ജിസ്മോളുടെ മരണം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. jissmol എന്തായാലും മരിക്കാനുള്ള ചാൻസ് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. അവരെല്ലാരും കൂടി അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കി അവസാനം കൊണ്ട് അവിടെ തള്ളിയിട്ടതാണ് എന്നുള്ള സംശയം ദൃഢമാകുകയാണ്, ഉറയ്ക്കുകയാണ്. നിങ്ങൾക്ക് ആദ്യം ആ വോയിസ് കേട്ടു.
പുള്ളിയല്ലേ ഞാൻ ആയുർവേദത്തിന്റെ PG ചെയ്യുമ്പോൾ അവളവിടെ ലോ കോളേജിൽ വന്ന് ജോയിൻ ചെയ്തു.
ഉം.
അപ്പം ഞങ്ങളവിടെ ഒരു ഹോസ്റ്റലിലായിരുന്നു. അവരുടെ ഹോസ്റ്റലിന്റെ പണി തീർന്നിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവന്നു.
ശരി. ഉം.
അങ്ങനെ ഞങ്ങളൊരു റൂമിലായിരുന്നു ആദ്യത്തെ ഒരു വർഷം.
ഉം.
പിന്നീട് എൻ്റെ റൂമിൽ നിന്ന് വേറെ റൂമിലേക്ക് മാറി. അങ്ങനെ 3 വർഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഞങ്ങൾ നല്ല കമ്പനിയായിരുന്നു.
ഓ ശരി.
ഞങ്ങൾ 16 വർഷമായിട്ട് എന്താ പറയുക, ഞങ്ങളിങ്ങനെ നല്ലപോലെ തുടർന്നു വന്നു.
ഉം. ഉം. ആ.
ഞങ്ങളുടെ സ്നേഹം നല്ലപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ എൻ്റെ എല്ലാ കാര്യത്തിലും എൻ്റെ വയ്യായ്മകളിലൊക്കെ അവളുണ്ടായിരുന്നു. എനിക്ക് കാവൽ നിന്ന് മരുന്ന് തന്ന് ഭക്ഷണം തന്ന് അങ്ങനെ.
ഉം. ഉം.
പിന്നെ അവളുടെ എന്താ പറയുക എല്ലാ കാര്യങ്ങളിലും ഞാനും ഉണ്ടായിരുന്നു. അവളുടെ അമ്മ മരിച്ചപ്പോഴൊക്കെ അങ്ങനെ ഞങ്ങൾ നല്ലൊരു സൗഹൃദമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അവൾ എന്ത് കാര്യത്തിന് തിരുവനന്തപുരത്ത് വന്നാലും എൻ്റെ അടുത്ത് വരും.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ അവളെയും കൊണ്ടുപോയി ഭക്ഷണമൊക്കെ കഴിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം.
അപ്പൊ ലാസ്റ്റ് വന്നത് നവംബർ 24-നാണ്.
ഓ ശരി, വന്നിരുന്നല്ലേ. ഉം.
അപ്പം
എന്താണ് പറഞ്ഞത്?
അതായത് പുള്ളിക്കാരിയുടെ കല്യാണ സമയത്ത് ഞാനാണ് ഈ പയ്യനോട് സംസാരിച്ചതൊക്കെ ഞാനും കൂടെയാണ്.
ഉം.
അപ്പം അന്നേ ഇവര് വലിയ പണക്കാരാണ്, ഇവള് ഒരു സാധാരണ ഫാമിലിയാണ്.
ഉം.
അപ്പൊ അന്നേ ഞങ്ങൾ ചോദിച്ചായിരുന്നു ഇതെങ്ങനെ ശരിയാവുമെന്ന്. അപ്പൊ അവര് പറഞ്ഞത് അവരുടെ ജാതിയിൽ ഇങ്ങനെ സ്ത്രീധനമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ കല്യാണം നടത്തിയത്.
ശരി. ഉം.
പക്ഷേ സ്ത്രീധനത്തിന്റെ പേര് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ. ആ. ഉം. ആ ശരി. ഉം.
അത്
പിന്നെ വേറെ എന്തൊക്കെ ഉപദ്രവിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുമായിരുന്നോ?
പറഞ്ഞിട്ടുണ്ട്.
ഉം. അതാരാണ്, ഭർത്താവാണോ അതോ?
അതായത് ഭർത്താവ് അടിക്കുമായിരുന്നു. അത് എൻ്റെ അടുത്ത് ഒരിക്കലേ പറഞ്ഞിട്ടുള്ളൂ ഭർത്താവ് അടിച്ച കാര്യം.
ഉം. ഉം.
വീട്ടിൽ നല്ല പ്രശ്നങ്ങളായിരുന്നു. അതായത് ആദ്യത്തെ കുട്ടി ജനിച്ചു കഴിഞ്ഞിട്ട് ഇവളുടെ വീട്ടില് ഭയങ്കര പ്രശ്നങ്ങളായി.
ഉം. ഉം.
അതായത് ഇവളുടെ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ
ഉം.
അവർക്കത് അംഗീകരിക്കാൻ വയ്യ ഈ പയ്യന്റെ വീട്ടുകാർക്ക്.
ഉം. ശരി.
അപ്പൊ അവളവിടെ ഇട്ട് ശരിക്കും അപമാനിച്ചു.
ഉം.
അത് പക്ഷെ അവൾക്ക് അവളുടെ അച്ഛനോട് പറയാനും ഒക്കത്തില്ല.
ഉം.
അപ്പൊ ഇതിന്റെ പേരിലാണ് അങ്ങനെ അവിടെ വെച്ച് ഈ ചേട്ടത്തിമാരോ എന്തൊക്കെയോ നാത്തൂനോ ഒക്കെ കൂടെ കുറെ എന്തോ പറഞ്ഞു. അതിന്റെ പേരിൽ അവളെ അവിടുന്ന് ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരുന്നു.
ശരി. ഉം. ഉം.
അങ്ങനെ അതായത് അവളുടെ അച്ഛന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസത്തിനകം കല്യാണം നടക്കുന്ന ആ സമയങ്ങളിലും ആയിട്ട്.
ഉം. ഉം. പുറത്ത് എന്നിട്ട് ഇവര് സ്വന്തം വീട്ടിൽ പോയി നിന്നു.
അപ്പൊ
ജിസ്മ.
ഇല്ല അവള് സെറ്റോ നെറ്റോ ഏതൊരു പരീക്ഷ പഠിക്കാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് പോയി നിന്നു.
ആ. ഈ കുട്ടികൾ കുഞ്ഞുമായിട്ടോ?
ഇല്ല, കുഞ്ഞിനെ ഇട്ടിട്ട് കുഞ്ഞിനെ അവർ കൊടുത്തില്ല.
ഓ ശരി. ഉം.
അങ്ങനെ അവള് എറണാകുളത്ത് ഹോസ്റ്റലിൽ നിൽക്കുകയായിരുന്നു.
ഉം.
ആ സമയത്ത് ഞാൻ ഓസ്ട്രേലിയയിലായിരുന്നു. ഞാൻ ഒരു ദിവസം ഇങ്ങനെ വിളിച്ചപ്പോൾ അവള് പറഞ്ഞു ഞാൻ എറണാകുളത്താണ്.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, ഈ കുഞ്ഞു കൊച്ചിനെ ഇട്ടിട്ട് നീ എന്തിനാ പോയി നിൽക്കുന്നേ?
ഉം.
അന്നേരം പറഞ്ഞു എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി, പൊയ്ക്കോന്ന് പറഞ്ഞു, കൊച്ചിനെ കൊടുത്തു വിട്ടില്ല, കുഞ്ഞിനെ അവര് നോക്കിക്കോളും എന്ന് പറഞ്ഞു.
ഉം. ശരി. ആ.
അന്ന് ഭയങ്കര നിലവിളിയായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു ജിമ്മി വിളിക്കാറുണ്ടെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അന്ന് അടിച്ചത് ഉപദ്രവിച്ചതൊന്നും പറഞ്ഞില്ല.
ഉം.
ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, പുറത്താക്കിയിരിക്കുകയാണ്, അങ്ങനെ ചെല്ലാൻ ഒക്കത്തില്ല എന്ന്.
പറഞ്ഞോളൂ. ഉം. ഉം.
ഈ വേറെ എന്ത് ടോർച്ചറിങ് ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടോ?
ആ ആ ഉണ്ട്. പിന്നീട് രണ്ടാമത്തെ കുട്ടി ജനിച്ചു കഴിഞ്ഞപ്പം അവളെ നോക്കാതെ അവളുടെ അമ്മായിയമ്മ ലണ്ടനിൽ പോയി അവരുടെ മോന്റെയോ മോളെയോ കൊച്ചിനെ നോക്കുമായിരുന്നു.
ഉം. ഉം.
അപ്പൊ അന്നത്തെ സമയങ്ങളിൽ അവൾ നല്ല ടെൻഷൻ അനുഭവിച്ചു.
ഉം.
രണ്ട് പിള്ളേരും അവളും, അവളുടെ അമ്മായിച്ചന് സുഖമില്ല, ഈ പയ്യന് ജോലിക്ക് പോകണം, അവൾക്ക് ജോലിക്ക് പോകണം.
ഉം.
അപ്പൊ ആ സമയത്ത് ഒരിക്കൽ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് സഹിക്കാൻ വയ്യാത്ത ടെൻഷനാണ്, വല്ലാതെ പ്രഷറുണ്ട്, ആരും ഇല്ലാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് അന്ന് പിന്നെ ഞങ്ങൾ കുറെയൊക്കെ പറഞ്ഞ് അത് പിന്നെ സോൾവായി.
ഉം. ശരി.
പിന്നെ മൂന്നാമതൊരു തവണ വിളിച്ചിട്ട്, അത് ഈ ഒരു 6-7, ഏഴല്ല ഒരു 8-9 മാസം മുമ്പാ, ജിമ്മി അടിച്ചു, ഉപദ്രവിച്ചു, ശരിക്കും ഉപദ്രവിച്ചു, സഹിക്കാൻ വയ്യായിരുന്നു.
ഉം. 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 ആ.
അതിന് എന്നിട്ട് അവൻ രാവിലെ ഇറങ്ങിപ്പോയി, ഇനി രാത്രി തിരിച്ചു വരുമോന്ന് പോലും അറിയത്തില്ല, ആകെ പ്രശ്നങ്ങളാണ്, അവളടുത്ത് ആർക്കും ഒരു സ്നേഹമില്ല, അവളുടെ മക്കളെ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഓ ശരി. ഉം.
ആ
ഈ പുള്ളിക്കാരുടെ നിറത്തിന്റെ പേരിലൊക്കെ അപമാനിച്ചെന്ന് പറയപ്പെടുന്നു. അങ്ങനെ അങ്ങനെ.
ആ അതുണ്ട് അതുണ്ട്, അത് ആദ്യമേ തൊട്ടേ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ അത് ആദ്യമേ തൊട്ടേ ഉണ്ടായിരുന്നു.
ശരി. ഉം. ഉം. ഉം.
ആ.
ഈ jissmol എങ്ങനെയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും പിടിച്ചു നിൽക്കാൻ വേണ്ടി അവസാനം വരെ?
അവള് ശ്രമിക്കും.
ആ.
അവള് നല്ല കഴിവുള്ള കുട്ടി, നല്ല കഴിവും തൻ്റേടമുള്ള ഒരു മിടുക്കി പെണ്ണായിരുന്നു.
ഉം.
എനിക്ക് പോലും തോന്നിയിട്ടുണ്ട് ഒരു പെൺകുട്ടികൾക്ക് അത്രയും കഴിവുള്ള, കാരണം അവളിപ്പം സെക്രട്ടേറിയറ്റിലൊക്കെ വരുവാണെങ്കിൽ തന്നെ IASകാരോടായാലും പോയി സംസാരിക്കും.
ഉം. ഉം.
അവൾക്ക് അങ്ങനെ ഒരു പേടിയും ഭയവും ഇല്ല. ചേച്ചി ഇവരെല്ലാം മനുഷ്യർ തന്നെയല്ലേ, നമ്മളെന്തിനാ പേടിക്കുന്നേ എന്നും പറഞ്ഞിട്ട് അത്രയും തൻ്റേടമുള്ള ഒരു കുട്ടിയാണ്.
ഉം. ആ. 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 ഉം.
അങ്ങനെയൊന്നും. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര സന്തോഷമായിട്ടാ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കോളേജ് ടൈം ആയാലും ഈ കല്യാണം വരെയും ഞങ്ങൾ അത്രയും സന്തോഷമായിട്ടായിരുന്നു.
ഉം. ഉം.
ഇവിടെ വരുമ്പോഴായാലും എൻ്റെ ഹസ്ബൻഡും ഒക്കെ ഒരു നല്ല സ്നേഹമാണ്.
ഉം. ഉം. ഉം.
ഞങ്ങൾക്കൊരു അനിയത്തിയാണ്, എനിക്ക് വേറെ സിസ്റ്റേഴ്സ് ഒന്നുമില്ല.
ആ. ഉം.
ഇവളാണ് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നതും എല്ലാം അങ്ങനെ.
ഉം. ഉം. ഉം.
അപ്പം നമ്മളെന്താ പറയാ, ഒരു വീട്ടിലെ പോലെയാണ് അവളുടെ വീട്ടുകാരും അതെ അങ്ങനെ.
ഉം. ശരി. ഉം. പക്ഷെ ഇങ്ങനൊരു ആ.
അപ്പൊ അവള് പറയില്ല, അവള് കൂടുതൽ എന്തെങ്കിലും അങ്ങേ അറ്റം സഹിക്കാൻ വയ്യാതാവുമ്പോഴാ എന്നെ ഒന്ന് വിളിച്ചിട്ട് ഈ മിണ്ടാതിരിക്കും.
ഉം. ഉം.
ഞാൻ മിണ്ടാതിരിക്കുമ്പോ അറിയാം അവൾക്ക് വയ്യ, എന്തോ കുഴപ്പമുണ്ട്, പറ്റാത്തതാണെന്ന്.
ഓ. ഉം.
പക്ഷെ നമ്മൾ കുത്തി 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 ചോദിച്ച് അങ്ങേ അറ്റം ചോദിച്ചെങ്കിലേ ഒരു വാക്ക് മിണ്ടൂ.
ഉം. ഉം. ശരി.
എല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം ചേച്ചി, എല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം, കുടുംബ പ്രശ്നങ്ങളല്ലേ, അതൊക്കെ ശരിയാകും എന്നൊക്കെ പറയും.
ആ. ഓക്കെ. ഉം. ഉം. ശരി. ഉം.
പക്ഷെ ഇത് താങ്ങാൻ വയ്യാത്ത കണക്ക് എന്തോ സംഭവിച്ചു. പക്ഷെ ആത്മഹത്യ തന്നെയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ശരി. ഉം.
കാരണം അങ്ങനെ ഒന്നും ചാടി ചാവുന്ന കുട്ടിയൊന്നും അല്ല അത്. അത് അല്ലെങ്കിൽ ആരെങ്കിലും.
ആ.
എന്നിട്ട് ഏപ്രിൽ 4-ന് ഇവള് താമസിച്ചിരുന്ന റൂമിൽ ഒരു കുട്ടിയെ വിളിച്ചിരുന്നു.
ഉം.
അവളടുത്ത് പറഞ്ഞു ചേച്ചി ഇവിടെ ഇല്ല എന്നെന്തോ പറഞ്ഞു എന്ന് പറഞ്ഞു, സങ്കടമായിട്ട് പറഞ്ഞെന്ന്.
ഉം. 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 ഉം.
പക്ഷെ അന്നും വേറെ ഒന്നും ആരെടുത്തും പറഞ്ഞിട്ടില്ല.
ഓ ശരി ശരി. ഉം. ഉം.
ഈ നവംബർ 24-ന് ഞങ്ങൾ തമ്മിൽ കാണുമ്പോൾ അവള് എന്താ പറയാ, ഇവിടെ വന്നപ്പോ തന്നെ ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് വന്നത്.
ഉം. ഓക്കെ.
ഒരു വയ്യാഴിക പോലെയൊക്കെയാണ്, വയ്യാത്തല്ല, മാനസികമായിട്ട് എന്തോ ഒരു പ്രശ്നം പോലെ.
ഉം.
വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് സെക്രട്ടേറിയറ്റിൽ പോയി. ഇവിടെ നേരെ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്.
ഉം.
വന്ന് കുളിച്ച് വേഷമൊക്കെ മാറി ഞങ്ങൾ നേരെ സെക്രട്ടേറിയറ്റിൽ പോയി.
ഉം.
എൻ്റെ ഹസ്ബൻഡിന്റെ വണ്ടിയിലാണ് പോയത്, അവരുടെ ഒഫീഷ്യൽ വണ്ടിയിലാണ് പോയത്.
ഉം. ഉം. ഉം.
അവിടെ ചെന്ന് നമ്മളവിടെ അകത്തെല്ലാം കയറി എല്ലാ കാര്യങ്ങളും ചെയ്ത് അത് കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന് ഞങ്ങൾ ഒരുമിച്ച് മൂന്നുപേരുടെ ഭക്ഷണവും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ ഹസ്ബൻഡ് വിളിക്കുന്നത്.
ഉം. ശരി.
ഹസ്ബൻഡ് വിളിച്ചിട്ട് കുട്ടിക്ക് തീരെ സുഖമില്ല, നീ എവിടെ പോയി കിടക്കുക, ഇതെല്ലാം അവളുടെ തെറ്റാണെന്ന രീതിയിൽ അയാൾ കുറെ കിടന്ന് ബഹളം വെച്ച്, ഈ കൊച്ചിന് വയ്യാത്തത് ഇവള്.
ഉം. ഉം. ഓ.
അപ്പൊ അവൾ ആകെ നെർവസായി. അവൾ എന്നിട്ട് പറഞ്ഞ് മരുന്നടിക്കുന്ന പോലും അയാൾക്കറിയില്ല, എവിടെയാ മരുന്ന് വെച്ചേക്കുന്ന പോലും അയാൾക്കറിയില്ല കുട്ടികളുടെ.
ഉം. ഉം.
അപ്പൊ അതിനൊക്കെ കിടന്ന് ഭയങ്കര ബഹളം. അപ്പൊ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് അവളാകെ ഇൻസൾട്ടഡ് ആയി.
ഉം.
എന്നിട്ട് 6 മണിക്ക് പോകാൻ വെച്ചിരുന്ന വണ്ടി പോകാൻ വരുന്നതാ. പക്ഷെ 3 മണിയായപ്പോഴത്തേ പുള്ളിക്കാരി കൊച്ചിന് വയ്യാത്തോണ്ട് ഇറങ്ങി ഞങ്ങൾ അവളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു.
ഉം.
അപ്പൊ അവിടെ വെച്ച് അവളിങ്ങനെ പറഞ്ഞു, എനിക്ക് ഒരുപാട് കാര്യം ചേച്ചിയോട് പറയാനുണ്ട്, സഹിക്കാൻ വയ്യാത്ത പല വിഷയങ്ങളും ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ കയറി കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു.
ഉം. ഉം.
ഞാനും കരഞ്ഞു. ഞാനും പോകുന്ന തിരക്കിലായിരുന്നു, എനിക്ക് തിരിച്ചു പോകണമായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ പോയിട്ട് വിളിക്കാം എന്ന് പറഞ്ഞു.
ശരി. ഉം.
പിന്നെ ഞാൻ അങ്ങ് തിരിച്ചു പോയി. പോയിട്ട് ഞാൻ അവിടുന്ന് ഫോൺ ചെയ്തിരുന്നു. ഞാൻ എപ്പോ എവിടെ പോയാലും വിളിക്കാറുണ്ട്.
ഉം.
വിളിച്ചപ്പോൾ അവളാകെ അന്നേരം ഒന്നും പറയുന്നില്ല, പിന്നീട് എന്തെങ്കിലുമൊക്കെ പറയാമെന്നുള്ള രീതിയിൽ, കല്യാണത്തിരക്കൂടാണല്ലോ, അവളുടെ ബ്രദറിന്റെ കല്യാണമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ പിന്നീടൊക്കെ പറയാം, ഇപ്പൊ കുഴപ്പമില്ല ചേച്ചി എന്ന് മാത്രം പറഞ്ഞു.
ഉം.